ഇന്നൊരു അത്ഭുതകരമായ ഇസ്മിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഈ ഇസ്മ പതിവായി ചൊല്ലുകയാണെങ്കിൽ ഒരു രോഗവും അവനെ പിടികൂടുകയില്ല. വന്ന രോഗം എത്ര വലിയ രോഗമാണെങ്കിലും മാരക രോഗമാണെങ്കിലും അത് വളരെ പെട്ടെന്ന് ശിഫയാകാൻ കാരണമാകുകയും ചെയ്യും. വഹയ്യ് കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മഹാനരായ മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദിക്റാണ് ഈ ഒരു ഇസ്മ. ഈ ഇസ്മ കൊണ്ടാണ് അവർ ദിക്റ് ചൊല്ലാറുള്ളത്. അതുപോലെ തന്നെ ജിഷ്തിയ ത്വരീഖത്തിലെ പ്രത്യേക ദിക്റാണ് ഈ ഇസ്മ. ഈ ഇസ്മിനെ യാ ചേർത്തിയിട്ട് കേവലം മൂന്നേ മൂന്ന് തവണ ചൊല്ലിയാൽ അവന് ബാധിച്ച ഏത് രോഗങ്ങളാണെങ്കിലും ആത്മാർത്ഥമായിട്ട് വളരെ ഹൃദയശുദ്ധിയോടുകൂടെയാണ് ആത്മാർത്ഥമായിട്ടാണ് ചൊല്ലിയതെങ്കിൽ അവൻ്റെ ഏത് രോഗവും ശിഫയാകാനും അത് ഊതിയിട്ട് കുടിക്കുന്ന വെള്ളം അത് ഷിഫായിൻ്റെ വെള്ളമായി മാറുകയും ചെയ്യും. പിന്നീട് അവനൊരു അസുഖവും ബാധിക്കുകയില്ല എന്നുള്ളതാണ്. ഈ ഇസ്മിൻ്റെ ഖാദിമ് എഴുപതിനായിരം റൂഹാനികളുടെ തലവനാണ്. യക്ഷികൾ തുടങ്ങിയിട്ടുള്ള എല്ലാ ക്ഷുദ്രശക്തികളും എല്ലാ പൈശാചിക ശക്തികളുമെല്ലാം ഈ ഒരു ഖാദിമിനെ, എഴുപതിനായിരം റൂഹാനികളുടെ തലവനായ ഈ ഖാദിമിനെ ഭയന്ന് കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇസ്മ, ഈ നാമം പതിവാക്കുന്നവർക്ക് ഒരു പ്രത്യേക കാവല്, അഭയം, അത്തരം ഒരു കാവല് നൽകപ്പെടാൻ കാരണമാകുന്നതാണ്. എല്ലാ ജിന്ന് പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാൻ പറ്റൂ എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് നോക്കാനുള്ളൊരു പ്രയാസമുണ്ട്. നമ്മൾ ഇത്തരം കാര്യങ്ങളും അപ്ഡേഷൻസൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് I D ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കവിടെ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ നമ്മുടെ എല്ലാ വിഷയങ്ങളും അതിൻ്റെ അപ്ഡേഷൻസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വലിയ ഖൈറും സലാമത്തൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് വലിയ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഇസ്മ എന്ന് പറയുന്നത് ഹൈ എന്ന് പറയുന്ന ഇസ്മാണ്. നമുക്കൊക്കെ അറിയാം ഹൈ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇസ്മ യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറഞ്ഞ് നാം ചൊല്ലാറുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റുണ്ട്. നമ്മുടെ എല്ലാ ദിക്ർ മജ്ലിസുകളിലൊക്കെ നമ്മൾ ചൊല്ലാറുണ്ട്. ആദ്യം നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലും, അസ്തഗ്ഫിറുല്ലാഹൽ അളീം അത് കഴിഞ്ഞിട്ട് നമ്മൾ ജദ്ദിദു ഈമാനക്കും വനവ്വിറു ഖുലൂബക്കും വസയ്യിനു അൽസിനത്തക്കും ബിഖൗലി എന്ന് പറഞ്ഞിട്ട് തഹ്ലീൽ ചൊല്ലും, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മളിങ്ങനെ ചൊല്ലും, സ്വലാത്തും കാര്യങ്ങളൊക്കെ ചൊല്ലുന്ന കൂട്ടത്തിൽ പൊതുവേ കൊണ്ടുവരാറുള്ള, ഏറ്റവും കൂടുതൽ ദിക്ർ മജ്ലിസുകളിലും ദുആകളിലൊക്കെ ഉൾപ്പെടുത്താറുള്ള അസ്മാഉൽ ഹുസ്നയിലെ രണ്ട് ഇസ്മുകൾ ചേർത്തിയിട്ടുള്ള ദിക്റാണ് യഥാർത്ഥത്തിൽ യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറയുന്ന ദിക്ർ. ഇന്ന് നമ്മൾ യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ളതിലെ ഹയ്യ് എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. വളരെ പവിത്രമേറിയ ഒരു ഇസ്മാണ് ഹയ്യ് എന്നുള്ളത്. ഹയ്യ് എന്ന് പറയുന്ന ഇസ്മ ഞാൻ മുമ്പ് ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചതാണ്. യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറയുന്ന ദിക്ർ ചൊല്ലിയിട്ടാണ് ബിൽക്കിസ് രാജ്ഞിയുടെ സിംഹാസനം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുമ്പിലേക്ക് വളരെ ദ്രുതഗതിയിൽ കൊണ്ടുവന്നത്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ഇതിന് ഈ ഹൈ എന്ന് പറയുന്ന ഇസ്മിനുണ്ട്. എന്താണ് ഈ ഇസ്മിൻ്റെ അർത്ഥം? എന്താ? എന്നെന്നും ജീവിക്കുന്നവൻ, സജീവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. നമ്മളൊരു ഇസ്മിനെ കുറിച്ച് പറയുമ്പോൾ ആ ഇസ്മിൻ്റെ അർത്ഥവും അതിൻ്റെ ചെറിയ രൂപത്തിലുള്ള ആശയമൊക്കെ മനസ്സിലാക്കുന്നത് എന്തിനാ? ആ വിഷയം നമുക്ക് ആത്മാർത്ഥമായി ചെയ്യാൻ കഴിയണമെങ്കിൽ നമുക്കതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ഉണ്ടായിരിക്കണം. അപ്പോഴാണ് നമുക്ക് ആത്മാർത്ഥത ലഭിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെറിയ രൂപത്തിലുള്ള അർത്ഥവും ആശയമൊക്കെ വിശദീകരിക്കുന്നത്. എന്നെന്നും ജീവിക്കുന്നവൻ സജീവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. അവൻ്റേത് മാത്രമാണ് ജീവൻ. ആത്മാവ് അവൻ്റെ കൽപ്പനയിൽപ്പെട്ടതാണ്. അപ്പോൾ അവനിൽ നിന്ന് വരുന്നതാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ അള്ളാഹു അല്ലാത്ത സകലതിനെയും മരണം ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എന്നെന്നും ജീവിക്കുന്നവൻ, സജീവൻ എന്നൊക്കെയാണ് അതിവിശിഷ്ടമായി ഈ ഇസ്മിൻ്റെ അർത്ഥം. കൃത്യമായിട്ട് നമ്മളിതിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങേയറ്റം ഗ്രഹിക്കുകയും അങ്ങേയറ്റം പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ് അൽ ഹൈ എന്ന് പറയുന്നത്. ഗ്രഹിക്കപ്പെടുന്ന സകല കാര്യങ്ങളും അവൻ്റെ അറിവിൻ്റെ പരിധിയിൽ നിന്നും പ്രവർത്തിക്കപ്പെടുന്ന എല്ലാ പ്രവർത്തികളും അവൻ്റെ പ്രവൃത്തിയുടെ പരിധിയിൽ നിന്നും പുറത്താകാതിരിക്കുക. ഈ സവിശേഷ ഗുണമുള്ളവനാണ് സമ്പൂർണനും നിരുപാധികനുമായ അൽ ഹയ്യ്. ഈ ഗുണങ്ങളുള്ളവൻ അള്ളാഹു മാത്രമാണ്. ആയതിനാൽ നിരുപാധികനായ അൽ ഹയ്യ് എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിനെ മാത്രമാണ്. കാരണം ജീവിതം ഒരു പൂർണ്ണതയാണ്. അതിനേക്കാൾ വലിയ ഗുണമോ പൂർണ്ണതയോ ഇല്ല. ആ പൂർണ്ണതയിൽ ന്യൂനത വന്നാൽ അത് അപൂർണമായി തീരുന്നു. അതോടെ അത് ജീവനില്ലാതായിത്തീരുന്നു. ജീവനിലെ ന്യൂനതയ്ക്ക് മരണമെന്നാണ് പേർ.
ജീവനുണ്ട്. ആ ജീവൻ എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് മരണത്തിലേക്കാണ് നയിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ന്യൂനതയുടെ തോതനുസരിച്ച് ജീവനിൽ മരണം സംഭവിക്കുന്നത്. അപ്പോൾ സൃഷ്ടിപ്പിൻ്റെ ആകൃതി തലകീഴായി മറിയുന്ന അവസ്ഥയാണല്ലോ യഥാർത്ഥത്തിൽ നമ്മൾ എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ആകൃതിനെ തുടക്കത്തിൽ അങ്ങനെ തല കീഴായി മറിയുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ ജീവിതം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ എന്നെന്നും ജീവിക്കുന്നവന് സജീവൻ എന്ന അർത്ഥത്തിനാണ് അൽ ഹയ്യ് എന്നുള്ള ഇസ്മ ഉപയോഗിക്കുന്നത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വന്തം ജീവൻ ത്യജിക്കാൻ സന്നദ്ധരാവുകയും അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയിൽ അന്തരംഗം സജീവമാകുകയും ചെയ്ത അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമകളുടെ ബാധ്യതയാണ്. അപ്പോൾ മഹത്തായ ഒരുപാട് അത്ഭുതങ്ങളും പൊരുളുകളും അടങ്ങിയതാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്മ. ഒരുപാട് അത്ഭുതങ്ങൾ ഈ ഇസ്മിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഒരാൾ ഇസ്മ പതിവായി ചൊല്ലുകയാണെങ്കിൽ എല്ലാ ദിവസവും ഒരു ദിവസവും ഒഴിവാക്കാതെ പതിവായി ചൊല്ലുക. എത്രയാണ് ഇതിൻ്റെ അതത് എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ അതതനുസരിച്ച് ചൊല്ലാൻ നമുക്ക് വളരെ എളുപ്പമാണ്. കാരണം വളരെ ചുരുങ്ങിയ ലെറ്റേഴ്സ് ഇതിലുള്ളൂ. ഹൈ എന്ന് പറയുമ്പോൾ പ്രത്യക്ഷത്തിൽ രണ്ടക്ഷരമാണുള്ളത്. ഇരട്ടാക്ഷരം കൂടെ കൂട്ടുമ്പോഴാണ് അക്ഷരം കൂടുന്നത്. ആ രണ്ടക്ഷരങ്ങളുടെ അതതെടുത്ത് ആ അതതനുസരിച്ച് നമുക്ക് ചൊല്ലാവുന്നതാണ്. ഈ ഞാനതിൻ്റെ കൃത്യമായ രൂപം അതത് പറയുമ്പോൾ പറയാം. അപ്പോൾ അത്ഭുതങ്ങളുടെയും രഹസ്യങ്ങളുടെയും കലവറയാണ് ഇസ്മ. ഒരാൾ ഈ ഇസ്മ സ്ഥിരമായി പതിവായി ചൊല്ലുകയാണെങ്കിൽ അവന് രോഗങ്ങൾ വരികയില്ല, വന്ന രോഗം വളരെ പെട്ടെന്ന് ഭേദമാകുകയും ചെയ്യും. ഇദ്രീസ് എന്ന പേരുള്ളയാൾക്ക് ഈ ഇസ്മ കൂടുതൽ ഉപകാരപ്രദമാണ്, ഫലപ്രദമാണ്. അമ്പിയാക്കൾക്കൊക്കെ വഹി എത്തിച്ചു കൊടുക്കുന്ന മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ ഒരു ദിക്റ് കൂടെയാണ് യഥാർത്ഥത്തിൽ ഇസ്മ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദിക്റായി കൊണ്ട് നടക്കുന്നതാണ് ഇസ്മ. അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അത് പഠിച്ച് അത് ഉപയോഗിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരാൾ ഈ ഇസ്മ സംബോധനയുടെ അക്ഷരമായ യാ ചേർത്തിയിട്ട്, നമ്മൾ പലപ്പോഴും ഇതിനെക്കുറിച്ച് പറഞ്ഞതാണ്, വിളിക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ അതിൽ ഉൾപ്പെടുന്ന അക്ഷരമാണ് യാ. ഒരാൾ വിളിക്കാൻ വേണ്ടിയിട്ട് യാ സൈനബ്, യാ സെയ്ദ് ഇങ്ങനെ പറയുക, സെയ്ദേ എന്ന് വിളിക്കും. അപ്പം അങ്ങനെ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അക്ഷരങ്ങളിൽപ്പെട്ട ഒരക്ഷരമാണ് യാ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ യാ എന്ന് ചേർത്തിയിട്ട് ആരെങ്കിലും ഇത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുകയാണെങ്കിൽ മൂന്ന് തവണ ചൊല്ലുക. മൂന്ന് ലക്ഷം തവണ ഇത് ആരെങ്കിലും യാ ചേർത്തിയിട്ട് ഉരുവിട്ടാൽ അതേത് രോഗത്തിന് വേണ്ടിയാണോ അത് ചൊല്ലിയത് ആ രോഗം ഉടനടി ശിഫയാകും എന്നുള്ളതാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ, അത് ശിഫയാകും. പലപ്പോഴും പലരും പറയാറുണ്ട്, ഉസ്താദ് എനിക്ക് അങ്ങനെ രോഗമുണ്ട്, ഇങ്ങനെ രോഗമുണ്ട്, വളരെ എന്താ പ്രയാസത്തിൽ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഡോക്ടേഴ്സ് പറയുന്നത് ഉസ്താദെ അത് രണ്ട് മാസം കഴിഞ്ഞ് മെഡിസിൻ കഴിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ എന്തായാലും അത് ഓപ്പറേഷൻ ചെയ്യണം, അത് മാറണം, എനിക്ക് വലിയ പ്രയാസമുണ്ടെന്നൊക്കെ പറയുന്നവർ ഒന്ന് ആത്മീയമായിട്ടൊന്ന് ചിന്തിച്ച് ഡോക്ടറെ കാണിക്കണ്ടെന്നല്ല കേട്ടോ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. വളരെ ആത്മാർത്ഥമായിട്ട് യാ ചേർത്തിയിട്ട് ഒരു മൂന്ന് ലക്ഷം തവണ, നമ്മൾ ആദ്യം പറഞ്ഞത് മൂന്ന് തവണ ചൊല്ലാനാണ്. അതൊരുവിധ രോഗങ്ങൾക്കൊക്കെ എല്ലാ ദിവസവും എല്ലാ സമയത്തും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊല്ലുക. മൂന്ന് തവണ തന്നെ ചൊല്ലിക്കഴിഞ്ഞാൽ വലിയ ഫലം ലഭിക്കുന്ന ഒരു ഇസ്മ തന്നെയാണിത്. അതോടൊപ്പം തന്നെ വലിയ രോഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ടവരാണെങ്കിൽ മൂന്ന് ലക്ഷം തവണ ചൊല്ലാൻ തീരുമാനിച്ച് ആത്മാർത്ഥമായിട്ട് നമുക്ക് പറ്റുന്ന രൂപത്തിൽ ഒരു മൂന്ന് ലക്ഷം തവണ ഈ ഇസ്മ ആത്മാർത്ഥമായി ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയിൽ തീർച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഏതു രോഗം ശിഫയാകാൻ വേണ്ടിയാണോ അത് ചൊല്ലിയത് ആ രോഗം ശിഫയാകും ബിഇദ്നില്ലാഹി തആല. നിങ്ങളിത് എഴുതി വെച്ചോ എവിടെയെങ്കിലും, ആരെങ്കിലുമൊക്കെ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയുമ്പോൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാവുന്നതാണ്. അള്ളാഹു നമ്മുടെയൊക്കെ രോഗങ്ങൾ ശിഫയാക്കി തരട്ടെ. നമുക്ക് ബാധിച്ച ഏത് രോഗവും പെട്ടെന്ന് സുഖപ്പെടാനും പിന്നീടൊരിക്കലും ആ രോഗം പോലെയുള്ള ഒരു രോഗവും നമ്മിലേക്ക് വരാതിരിക്കാനും വളരെ പെട്ടെന്ന് വേഗത്തിൽ ശിഫയാകാനും കാരണമാകുന്ന ഒരു ഇസ്മാണിത്. അങ്ങനെ ആരോഗ്യം നമുക്ക് തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഇസ്മ ചൊല്ലിയ കാരണം കൊണ്ട്, നമ്മളിതിൻ്റെ ഒരു മൂന്ന് ലക്ഷം തവണ ചൊല്ലി തീർത്തല്ലേ, ആ ഒരൊറ്റ കാരണം കൊണ്ട് നമ്മൾ മന്ത്രിച്ചു കൊടുക്കുന്ന നാക്കിനും ആ മന്ത്രിച്ചൂതിയ വെള്ളത്തിനും വരെ ഫലമുണ്ടാകുമെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. ഇത് നിങ്ങൾക്കൊക്കെ ചെയ്തു വെക്കാം. ഒരു മൂന്ന് ലക്ഷം തവണ ചൊല്ലാന്ന് പറയുമ്പോൾ യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം എന്നല്ല ചൊല്ലേണ്ടത്. യാ ഹയ്യ യാ ഹയ്യ യാ ഹയ്യ യാ ഹയ്യ യാ ഹയ്യു യാ അല്ലാ യാ ഹയ്യു യാ അല്ലാ യാ ഹയ്യു യാ അല്ലാ യാ ഹയ്യ യാ ഹയ്യ എന്ന് മാത്രം ചൊല്ലിയാലും മതി. അത് മൂന്ന് ലക്ഷം തവണ ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുക. നമ്മുടെ മാറാത്ത രോഗത്തിന് വേണ്ടിയിട്ട്, ഒരിക്കലും മാറില്ലെന്ന് കരുതിയത്, അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനുള്ളിൽ ഡോക്ടേഴ്സ് എന്തെങ്കിലും സീരിയസ് ഇഷ്യൂസ് പറഞ്ഞിട്ടുള്ള ആരെങ്കിലുമൊക്കെ ആത്മാർത്ഥമായി ഒന്ന് ഏറ്റെടുത്ത് നോക്കൂ, വളരെ പെട്ടെന്ന് ശിഫ ലഭിക്കാൻ കാരണമാകും. ഈ ഇസ്മിൻ്റെ പ്രത്യേകമായ സേവകൻ, ഇതിൻ്റെ ഖാദിമ് റൂഹാനി, അതിൻ്റെ ഒരു അവരുടെയൊക്കെ പേര് ദർദയായിൽ എന്നുള്ളതാണ് അവരുടെ പേര്. എഴുപതിനായിരം റൂഹാനികളുടെ തലവനാണ് യഥാർത്ഥത്തിൽ അവർ. കഠിനമായ കഠിനമായ വലിയ വലിയ യക്ഷികൾ, ഇഫ്രീത്തുകളൊക്കെയുണ്ട്. അവരുടെയൊക്കെ അവരൊക്കെ ഈ ഒരു ഖാദിമിനെ ഭയന്നാണ് യഥാർത്ഥത്തിൽ കഴിയുന്നത്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കുപ്പികൾ പൊട്ടിച്ചോടി രക്ഷപ്പെട്ട യക്ഷികളും ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ വണങ്ങുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ നാമം കൊണ്ട് ആരെങ്കിലും അള്ളാഹുവിൽ അഭയം തേടുന്നുവെങ്കിൽ ഏതൊരാൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അനിർവചനീയമായ സഹായങ്ങൾ, ആരെയും അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലുള്ള ദൃഷ്ടാന്തങ്ങളും നൽകും. ഇതിൻ്റെ ക്രിയ കൃത്യമായി ചെയ്യേണ്ട ഒരു രൂപമുണ്ട്. ഇൻഷാ അള്ളാ അത് നമ്മൾ വഴിയെ സമയം പോലെ മറ്റൊരു സന്ദർഭത്തിലോ ഇതിൻ്റെ അവസാന ഭാഗത്തൊക്കെ സമയം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് വിശദീകരിക്കാമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരാൾ ഈ ഇസ്മിനെ അപ്പോൾ നോക്കൂ, നമ്മളിപ്പോൾ ഈ ഇതിൻ്റെ ഒരു ഒരു പറഞ്ഞത് ഈ യക്ഷികൾ, ഇങ്ങനെയുള്ള പൈശാചിക ഉപദ്രവങ്ങൾ, മൂർത്തികൾ, ഇങ്ങനെയുള്ള ഭൂതപ്രേത പിശാചുക്കളുമായി ബന്ധപ്പെട്ട ശൈത്വാനീയത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇത്തരം വിഷയങ്ങൾക്കൊക്കെ വളരെയധികം ഫലം നൽകുന്ന വളരെ സവിശേഷമേറിയ അതിവിശിഷ്ടമായ ഒരു ഇസ്മ തന്നെയാണ് യഥാർത്ഥത്തിൽ യാ ഹയ്യ് എന്നുള്ളത്. നിങ്ങളത് മുറുകെ പിടിക്കണം. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, രോഗത്തിന് വേണ്ടിയിട്ട് ഈ ഇസ്മ മൂന്ന് ലക്ഷം തവണ ചൊല്ലിയിട്ട് മാറും എന്നുള്ളത് ഉറപ്പാണ്. ബിഇദ്നില്ലാഹി തആല. അള്ളാഹു നമുക്ക് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇനി ഞാൻ എന്തു പോ ചെയ്യും, തളർന്നു, ഇനി എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, എൻ്റെ ജീവിതം നശിച്ചു, ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത് എനിക്ക് ക്യാൻസർ ആണെന്നുള്ളത്, ഞാനിപ്പോഴാണ് എൻ്റെ കിഡ്നി ഫെയിലായിട്ട് ഇത്ര ആയിട്ടുണ്ടെന്നുള്ളത് അറിയുന്നത്, ഞാൻ അങ്ങേറ്റം വീക്കാണെന്നൊക്കെ കരുതിയിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വളരെ ആത്മാർത്ഥമായിട്ട് അവരെ മൂന്ന് ലക്ഷം തവണ ചൊല്ലാനുള്ളത് ഏറ്റെടുത്ത് ചൊല്ലിയാൽ തീർച്ചയിൽ തീർച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ആ രോഗം വളരെ പെട്ടെന്ന് ശിഫയാക്കാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. ഒരാൾ ഈ ദിവ്യനാമം പതിവാക്കുകയും ഇതിൻ്റേതായ ലോകങ്ങൾ ദർശിക്കാൻ തുടങ്ങുകയും ഒരു നല്ല അവസ്ഥ വെളിപ്പെടുകയും ചെയ്താൽ അള്ളാഹു തആല അവർക്ക് ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യും. അയാളുടെ ഹൃദയത്തിനെ തൗഹീദിൻ്റെ പ്രകാശത്താൽ അള്ളാഹു സജീവമാക്കുകയും ചെയ്യും. നിങ്ങൾ നോക്കൂ, ഇതിൻ്റെ അർത്ഥം നമ്മൾ നേരത്തെ വിശദീകരിച്ചു. ഹയ്യ് എന്ന് പറഞ്ഞാൽ എന്നെന്നും ജീവിക്കുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ നോക്കൂ, നിങ്ങൾ എന്നെന്നും ജീവിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ അനന്തമായി ജീവിക്കുന്നവൻ. അള്ളാഹു അങ്ങനെയാണ്, അവൻ്റെ ഉണ്മക്ക് തുടക്കമില്ല, അവൻ എന്നേ ഉള്ളതാണ്. തുടക്കം എന്നാണെന്ന് പറയാൻ പറ്റൂല. നമ്മുടെ തുടക്കമുണ്ട്, നമ്മളും ഉള്ളവനാണ്, നമ്മളും ഉള്ളവനാണ്, അള്ളാഹും ഉള്ളവനാണ്. ഉണ്മ എന്ന വിഷയത്തിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ ഉണ്മ, ഉണ്മ മീൻസ് ഉണ്ടാകുക എന്നുള്ളത്, നമ്മുടെ ഉണ്ടാവൽ എന്നുള്ളതിന് ഒരു ഒരു ഇയറുണ്ട് അല്ലേ, ഇന്നാലിന്ന വർഷത്തിലാണ് നമ്മൾ ജനിച്ചത് എന്നുള്ളതുണ്ട്. അള്ളാഹുവിൻ്റെ ഉണ്മക്കറ്റമില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹയ്യാണ്, അവൻ എന്നെന്നും ജീവിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ ഈ ഇസ്മിങ്ങനെ ഇതിങ്ങനെ സ്ഥിരമായി ചൊല്ലി ഇസ്മിങ്ങനെ അവൻ്റെ ദിക്റിൽ ലയിച്ച് അവൻ്റെ ശരീരത്തിൽ ലയിച്ച് ഈ ദിക്റിൽ ഇങ്ങനെ ലയിച്ചിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് അള്ളാഹു നൽകുന്ന ഒരു പ്രത്യേകമായ ഗുണമാണ് ദീർഘായുസ് നൽകപ്പെടുക എന്നുള്ളത്.
എന്നെന്നും ജീവിക്കുന്നവൻ എന്ന അർത്ഥമുള്ളൊരു ഇസ്മും കൂടെയാണ്. ആ അർത്ഥത്തിനോട് മാച്ചായിട്ടുള്ള ഒരു ഗുണവിശേഷം അവൻ്റെ ലൈഫിലേക്ക് വരികയാണ്. അതാണ് ഇവനിതിങ്ങനെ എന്നെന്നും ജീവിക്കാനിപ്പോൾ ഒരു മനുഷ്യനെ സം കഴിയൂല. എന്നെന്നും ജീവിക്കുന്ന ഒരു സൃഷ്ടി ഉണ്ടായിരുന്നെങ്കിൽ ആ സൃഷ്ടിപ്പിന് ഏറ്റവും യോഗ്യതയുള്ളത് അത് ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണഭൂതരായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. പക്ഷേ ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭൗതിക ശരീരം ആ ഭൗതികമായിട്ട് നമ്മിൽ നിന്ന് വിട പറഞ്ഞു. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. ഹദീസിൽ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്, തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം എൻ്റെ മേൽ വെളിവാക്കപ്പെടുന്നുണ്ട്. ഫഇൻ റഅയ്തു ഖൈറൻ ഹമിത്തുല്ലാ, അങ്ങനെ വെളിവാക്കപ്പെടുന്ന സമയത്ത് നന്മകൾ ഞാൻ ദർശിക്കുമ്പോൾ, ഞാൻ കാണുമ്പോൾ അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നുണ്ട്. വ ഇൻ റഅയ്തു ഗൈറ ദാലിക്, നല്ലതല്ലാത്തത്. മുത്തുനബി തങ്ങളുടെ പ്രയോഗം ശ്രദ്ധിക്കണം. ചീത്ത കാര്യങ്ങൾ കാണുന്നുവെങ്കിൽ എന്നല്ല പറഞ്ഞത്, നല്ലതല്ലാത്തത് എൻ്റെ അടിമകളെക്കുറിച്ച്, എൻ്റെ ഉമ്മത്തിനെ കുറിച്ചുള്ള എൻ്റെ ഒരു ഒരു പ്രതീക്ഷയാണത്. ചീത്തത് അവരുടെ ഭാഗത്ത് നിന്ന് കാണരുത്, അല്ലെങ്കിൽ കാണാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് നല്ലതല്ലാത്തത് വല്ലതും കാണുകയാണെങ്കിൽ ഇസ്തഗ്ഫർതു ലക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കും. എന്തൊരു സ്നേഹമുള്ള നേതാവ് ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭൗതികമായിട്ട് നമ്മോട് വിട പറഞ്ഞിരിക്കുന്നു. ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഈ ലോകത്ത് ജീവിക്കാൻ അർഹതയുണ്ടായിരുന്നെങ്കിൽ ജീവിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഹബീബായ തങ്ങൾ പോലും വിട പറഞ്ഞു. പക്ഷെ നമുക്ക് ആയുസ്സിനെ നീട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സവിശേഷമേറിയ ഒരു ഇസ്മാണ് യഥാർത്ഥത്തിൽ ഹൈ എന്നുള്ളത്. ഒരു നമുക്കൊരു ഏജ് ഒരു ഏജ് പറഞ്ഞിട്ടുണ്ടല്ലേ, അമാർ ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, എൻ്റെ ഉമ്മത്തിൻ്റെയും എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് ബൈന സിത്തീന വസബഈൻ, എഴുപതിൻ്റെയും അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലായ നമ്മുടെ ആയുസ് നമുക്ക് ദീർഘായുസ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഇസ്മ ചൊല്ലാവുന്നതാണ്. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ജീവൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും പാശമായ ഈ നാമത്തിൻ്റെ ഈ അതിവിശിഷ്ടമായ ഇസ്മിൻ്റെ ഖാദിമ്, ആ ഖാദിമിന് കീഴിലെ നാല് നായകന്മാരുണ്ട്. ഓരോ നായകന് കീഴിലും പതിനെട്ട് അണികളുണ്ട്. ഓരോ അണിയിലും പതിനെട്ട് മലക്കുകളുണ്ട്. ഇത് ഇവരൊക്കെ നിരന്തരമായി ഉരുവിട്ട് കൊണ്ടിരുന്നാൽ ഇതിൻ്റെ മലക്ക് വന്ന് കാര്യം സാധിപ്പിച്ചു തരും. ഇതിൻ്റെ അക്ഷരസംഖ്യ എത്രയാണെന്നറിയോ? ഇതിൽ ശരിക്കും നോക്കുമ്പോൾ രണ്ടക്ഷരങ്ങളാണുള്ളത്. ഹ എന്ന് പറയുന്ന അക്ഷരവും യാ എന്ന് പറയുന്ന അക്ഷരവും അല്ലേ?
ഈ രണ്ടക്ഷരങ്ങളാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ രണ്ടക്ഷരങ്ങളാണെന്ന് പറയുമ്പോൾ ഹ അത് എട്ടാണ്, യാ അത് പത്താണ്. ആ ബ ജ ദ ഹ വ സ് who her who ത്വീ. അപ്പോൾ ത്വാ യാ, അപ്പോൾ എട്ടും പത്തും പതിനെട്ടാണ് ഇതിൻ്റെ അതത്. അപ്പോൾ ഈ ഇരട്ട, അപ്പോൾ ഹൈ എന്ന് പറയുമ്പോൾ രണ്ട് യാ ഉണ്ട്, ഇരട്ട അക്ഷരങ്ങളുണ്ട്. അത് ഒരക്ഷരമായി രണ്ടക്ഷരമായിട്ടും കൂട്ടാം. ചില കിതാബുകളിലൊക്കെ അതുമായി ബന്ധപ്പെട്ടിട്ട് അത് രണ്ടക്ഷരമായിട്ട് രണ്ട് യായിൻ്റെ അക്ഷരമായിട്ട് എടുത്ത് പറയുന്നുണ്ട്. അങ്ങനെയാവുമ്പോൾ ഹൈ എന്ന് പറയുമ്പോൾ യാ പത്താണ്. അപ്പോൾ നേരത്തെ യായിനെ ഒന്നായിട്ടാണ് കൂട്ടിയത്, അതുകൊണ്ട് പത്തും ഹ എട്ടും പതിനെട്ട്. ഇപ്പോൾ അത് രണ്ട് രണ്ടക്ഷരങ്ങളായിട്ട് കൂട്ടുകയാണെങ്കിൽ പത്തിലേക്കൊരു പത്തും കൂടെ കൂടും, അപ്പോൾ ഇരുപത്തിയെട്ട്. അപ്പോൾ ഇതിൻ്റെ അതത് നമുക്ക് ഇരുപത്തിയെട്ട് എന്ന രൂപത്തിലും ചൊല്ലാം, പതിനെട്ട് എന്ന രൂപത്തിലും ചൊല്ലാം. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ ചെയ്യാവുന്ന അമലുകളൊക്കെ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാൻ അത് കാരണമാകും. ശരിക്കും നമ്മൾ ആ മൂന്ന് ലക്ഷം ചൊല്ലേണ്ടതൊക്കെ ആത്മാർത്ഥമായിട്ട് ചൊല്ലണമെങ്കിൽ അതിൻ്റെ ഫലം വളരെ പെട്ടെന്ന് നമുക്ക് അനുഭവേദ്യമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതിൻ്റെയൊക്കെ ശക്തമായ രൂപത്തിലുള്ള രൂപങ്ങളും ചെയ്യേണ്ട ചില വഴികളൊക്കെയുണ്ട്. അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്താലത് വലിയ പ്രയാസത്തിലേക്കൊക്കെ എത്താൻ കാരണമാകും. ഇത്തരം ആധ്യാത്മിക ലോകത്തേക്ക് യാത്ര ചെയ്ത് പരിചയമില്ലാത്ത, ആധ്യാത്മികമായി തീരെ ബന്ധമില്ലാത്ത ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് ചൊല്ലുമ്പോൾ തിരിച്ചടിക്കാനൊക്കെ അത് കാരണമാകും. അതുകൊണ്ട് ശ്രദ്ധിച്ച് കൈകാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. നല്ല വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ച് മഹാന്മാർ ഇതിനോട് എങ്ങനെയാണ് നേരിടുന്നത്? അവർ നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് നല്ല സുഗന്ധങ്ങൾ പൂശി ഹലാലായ ഭക്ഷണം മാത്രമാണ് കഴിക്കുക. നോമ്പ് ധാരാളമായിട്ട് വർദ്ധിപ്പിക്കും. പനിനീര്, കുങ്കുമം എന്നിവ കലർത്തിക്കൊണ്ട് ഒരു ഒരു പ്രത്യേക രൂപത്തിലൊരു ഒരു അമല് ചെയ്ത് അതവരുടെ കൈപ്പത്തിയിലത് വരച്ചു വെക്കും. പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് അത് മായ്ച്ചവർ കുടിക്കും. അങ്ങനെ കുടിച്ച് എന്താ രാവും പകലും ഈ ഇസ്മ അവർ ഉരുവിട്ടുകൊണ്ടേയിരിക്കും. എന്തെങ്കിലുമൊക്കെ ബുഖൂർ ഇങ്ങനെ പുകച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവർ മാസങ്ങളോളം വർഷങ്ങളോളം ഈ ഇസ്മുമായിട്ടിങ്ങനെ ബന്ധപ്പെട്ട് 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 ഈ ഇസ്മിൽ തന്നെ ലയിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ലയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടം സത്യവിശ്വാസികളായ ജിന്നുകൾ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും നേതാവിൻ്റെ കൂടെ. നേതാവിൻ്റെ കയ്യിലൊരു പാമ്പുണ്ടാവും. ആ പാമ്പ് അത് സലാം പറയും. അങ്ങനെ സലാം പറയുമ്പോൾ ചില പരീക്ഷണാടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അങ്ങനെ ബുദ്ധി പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലൊക്കെ പരീക്ഷണത്തിലൊക്കെ ഇവനെ വിജയിച്ചു കഴിഞ്ഞാൽ അതൊക്കെ അപ്രത്യക്ഷമായി പോകും. പിന്നെ റൂഹാനികളുടെ സൈന്യം പ്രത്യക്ഷപ്പെടും. അവരുടെ കൂടെ നേരത്തെ നമ്മൾ പറഞ്ഞ അവരുടെയൊക്കെ നേതാവും രാജാവൊക്കെ ആയിട്ടുള്ള ദർദായിലുമൊക്കെ ഉണ്ടാകും. അവരൊക്കെ വന്ന് അദ്ദേഹത്തിൻ്റെ ആ വരുന്ന വാഹനം അത് അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതൊരു ചുവപ്പ് നിറത്തിലുള്ള ഒട്ടകമായിരിക്കുന്നു, വസ്ത്രങ്ങളൊക്കെ നല്ല കടും പച്ച നിറമായിരിക്കും. അങ്ങനെ ഒരു സ്വർണ്ണ കസേരയിൽ ഇരുന്നിട്ട് അവർ സലാം പറയുമ്പോൾ ഈ ഈ കഠിനമായ റിയാളയിലിരിക്കുന്ന ഇവർ സലാം മടക്കും. മടക്കിയിട്ട് അവരവിടെ ആവശ്യം എന്താണെന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ അവരവരുടെ ആവശ്യം പറയും. ഭൂമി ചുരുട്ടിത്തരാനും വാനലോകത്തിലൂടെ പറക്കാനും സമുദ്രത്തിലൂടെ നടക്കാനും സ്വർണം ശേഖരിക്കാനും ഭക്ഷണപാനീയങ്ങൾ വിശാലമാക്കാനും ഇങ്ങനെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അവരോട് സഹായങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവരൊരു മോതിരക്കല്ല് അവർക്ക് നൽകും. അതുമായി നീതിയുക്തമായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ ഈ ഇതിൻ്റെ ഖാദിമ വന്നിട്ട് അവൻ്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കും. ഇതൊക്കെ ഒരു പക്ഷേ നമ്മളിത് കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഇങ്ങനെയൊക്കെ ചെയ്താൽ നടക്കുമോ, ഇതൊക്കെ പൂർവികരായ പല മഹാന്മാരിലൂടെയും സംഭവിച്ചതും അവർക്ക് അനുഭവേദ്യമായതുമാണ്. ഇന്നും ചില ഒറ്റപ്പെട്ട തുരുത്തുകളിലെവിടെയോ ഇതേപോലെ ഇങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് റബ്ബിൻ്റെ മുമ്പിൽ തപസ്സിലിരുന്ന് അള്ളാ എന്ന ചിന്തയിൽ മാത്രം കഴിഞ്ഞ് വളരെ ആത്മാർത്ഥമായിട്ട് കഠിനമായ സപര്യയിലൂടെ, ആ കഠിനമായ റിയാളയിലൂടെ റബ്ബിൻ്റെ മുമ്പിൽ നിന്ന് ഇത്തരം വിഷയങ്ങൾ നേടിയെടുക്കുന്ന ആളുകൾ ഇന്നും ഒറ്റപ്പെട്ട തുരുത്തുകളിൽ എവിടെയോ ജീവിക്കുന്നുണ്ട്. നമുക്കൊക്കെ അവരറിയാത്തത് കൊണ്ടാണ്, അവരറിയുകയുമില്ല. കാരണം നമ്മളീ പുറത്ത് വിലസി നടക്കുമ്പോഴൊക്കെ അവരേതോ ഏകാന്തതയിൽ റബ്ബിൻ്റെ മുമ്പിലുള്ള ഭജനമിരുപ്പിലാണ്. അള്ളാഹു നമ്മയൊക്കെ അവനിഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിലെങ്കിലും നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്താ? ഓരോ ദിവസത്തിലും എത്ര പാപങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് സംഭവിക്കുന്നത്. നമ്മളൊന്നും മനഃപൂർവ്വം ഒന്നും ചെയ്യുന്നതല്ല, അല്ലേ? എല്ലാം ചില സാഹചര്യങ്ങൾ, ചില പൈശാചിക പ്രേരണകൾ, ചില ശൈത്വാനീയത്തിൻ്റെ ഷെറുകൾ കാരണമായിട്ട് നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ സംഭവിച്ചു പോകുന്നതാണ്. അള്ളാഹു നമുക്കെല്ലാം പുറത്തു തരട്ടെ. നമുക്ക് അള്ളാഹിനോട് ദുആ ചെയ്യാം. ശിഷ്ടകാലം തെറ്റുകളിൽ അമർന്ന് തെറ്റുകളിലായി ജീവിക്കാതിരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകാനും വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യാം. പലപ്പോഴൊക്കെ നമുക്ക് പേടിയാണ്, നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ കാരണമായിട്ടാണോ, നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ കാരണമായിട്ടാണോ റബ്ബ് നമ്മളെങ്ങനെ പരീക്ഷിക്കുന്നത്, എനിക്ക് രോഗം വരുന്നത്, എൻ്റെ മ എൻ്റെ മക്കൾക്ക്, എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ കുടുംബത്തിലുള്ളവർക്ക്, ഇത് കേൾക്കുന്നവരിലേക്ക് അവരുടെ കുടുംബങ്ങളിലുള്ളവർക്കൊക്കെ രോഗങ്ങൾ വരുന്നത്, പെട്ടെന്ന് അപകടങ്ങൾ സംഭവിക്കുന്നത്, അള്ളാഹു നാം ചെയ്യുന്ന, ബോധപൂർവം നാം ചെയ്യുന്ന, അല്ലെങ്കിൽ അറിയാതെ നമ്മിൽ സംഭവിച്ചു പോകുന്ന, പൈശാചിക പ്രേരണയാൽ സംഭവിച്ചു പോകുന്ന തെറ്റുകൾ കാരണമായിട്ട് റബ്ബ് നമ്മെ പരീക്ഷിക്കുന്നതാണോ? എപ്പോഴും പേടിച്ചുകൊണ്ടിരിക്കണം, ഖേദിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഇസ്മുകളൊക്കെ ചൊല്ലുമ്പോൾ പ്രത്യേകമായിട്ട് അള്ളാഹിനെ പറ്റിക്കാൻ പറ്റൂലല്ലോ. ഏ പല ആളുകളും നമ്മുടെ നാട്ടിലൊക്കെ C C T V footage എല്ലാ ഭാഗങ്ങളിലും സി സി ടി വി ഇതുണ്ടായതുകൊണ്ട് തന്നെ പലപ്പോഴും പല കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയോ കാലം മുമ്പ് നാം ജനിച്ചു അന്ന് മുതലേ നമ്മെപ്പോൾ ഞാനിത് പറയുമ്പോൾ എൻ്റെ ഈ റൂമിൽ ഞാനിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതാ എന്നെ റബ്ബ് കാണുന്നുണ്ട്. നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെയും റബ്ബ് കാണുന്നുണ്ട്. പേടിയാകുന്നില്ലേ? നമ്മുടെ ഓരോ ചെയ്തികളെക്കുറിച്ച് ആലോചിച്ച് നോക്കുമ്പോൾ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഈ ഇസ്മ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഓരോരുത്തരും മനസ്സറിഞ്ഞ് ചൊല്ലണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഏതേത് വിഷയങ്ങളിൽ നിന്നും നമുക്ക് വലിയ സലാമത്ത് ലഭിക്കാൻ കാരണമാകും. അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ പ്രധാനമായും പറയുന്നതാണ്, അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ സാധിക്കുന്നവർ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടണം. അതേറ്റവും ചെറിയ റിയാളയുണ്ട്. ആ ചെറിയ റിയാളയെങ്കിലും നമ്മൾ പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി തയ്യാറാകണം. അത് വളരെ എളുപ്പം പൂർത്തിയാക്കാവുന്നതേ ഉള്ളൂ, ചെറിയ റിയാള. അങ്ങനെ ചെറിയ റിയാള പൂർത്തിയാക്കി വീട്ടുക. അസ്മാഉൽ ഹുസ്ന രാവിലെയും വൈകുന്നേരവും ചൊല്ലുക. അസ്മാഉൽ ഹുസ്നെ കാണാതെ പഠിക്കാൻ പറ്റുന്നവരങ്ങനെ കാണാതെ പഠിക്കുക. അങ്ങനെ റബ്ബിൻ്റെ മുമ്പിൽ അവനിഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ തയ്യാറാവുക. എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ അഞ്ച് വഖത്ത് ഫർദ് നിസ്കാരങ്ങൾ ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഖളാ ആയി പോകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവരുത്. തെറ്റുകളിൽ നിന്ന് പൂർണ്ണമായും മാറി നിന്ന് ജീവിക്കണം. ഹറാമിലേക്ക് അടുക്കരുത്. അന്യബന്ധങ്ങളിൽ ഏർപ്പെടരുത്. ചതിയും വഞ്ചനയും ഇല്ലാതെ റബ്ബ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തുക. അസ്മാഉൽ ഹുസ്നെ കാണാതെ പഠിക്കാത്തവരായിട്ട് ഇത് കേൾക്കുന്നവരിൽ ഒരാളിലുണ്ടാവരുത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് നമുക്കൊക്കെ അറിയാം, ആരെങ്കിലും അസ്മാഉൽ ഹുസ്നെ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയമൊക്കെ മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവർക്ക് സ്വർഗം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അള്ളാഹു നമ്മൾ നമ്മളത്രയും കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മൾ നമ്മുടെ മജ്‌ലിസ് എല്ലാ ദിവസവും നൂറെ മദീനയിൽ രാവിലെയും വൈകുന്നേരം നടത്തുന്നുണ്ട്. നിങ്ങൾ ആ മജ്‌ലിസുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ വളരെ ആത്മാർത്ഥമായി പങ്കെടുക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ പറ്റും, ആത്മാർത്ഥമായി തന്നെ ചൊല്ലാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇവിടെ നേരിട്ട് വരുന്ന ആളുകളിൽ ഒരുപാട് ആളുകൾ പ്രത്യേകം പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് ചെയ്തവരുണ്ട്. നിങ്ങൾ ഈ കമൻറ്റ് സെഷൻ നോക്കുമ്പോൾ താഴെ ഒരുപാട് ആളുകൾ ദുആ വസിയ്യത്തുകൾ എഴുതി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ എല്ലാ മുറാദുകളും ഹാസിലാകാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. മറ്റുള്ളവരുടെ വിഷമങ്ങൾ കാണുമ്പോൾ അവരുടെ അഭാവത്തിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രയാസങ്ങൾ തീർത്തു കിട്ടാൻ അത് കാരണമാകും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ടിരിക്കുമ്പോൾ, മറ്റുള്ളവരുടെ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹ് നമ്മളെ സഹായിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.